പണ്ട് കാലം മുതൽക്ക് കേട്ട് വരുന്ന ഒരു ആയുർവേദ മെഡിസിനാണ് കറ്റാർവാഴപ്പോള. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ നമ്മൾ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയാണ് കറ്റാർവാഴപ്പോള ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുടിയിലും കറ്റാർവാഴപ്പോള തേക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കറ്റാർവാഴപ്പോള ജ്യൂസാക്കിയും കുടിക്കാറുണ്ട്. യാതൊരു സൈഡ് എഫക്ഷനും ഇല്ലാതെ നമുക്ക് സൗന്ദര്യം നിലനിർത്താൻ കഴിവുള്ള, നമ്മളെ സഹായിക്കുന്ന ഒരു ആയുർവേദ മെഡിസിൻ തന്നെയാണ് കറ്റാർവാഴപ്പോള. ഏത് മരുന്ന് നമ്മൾ തേച്ചിട്ടും നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് മാറാതെ പോയെങ്കിൽ ഇത് നിങ്ങളൊന്ന് പരീക്ഷിക്കുക. കറ്റാർവാഴപ്പോളയുടെ ഈ ഒരു മഞ്ഞക്കറയുണ്ട്, അത് കളഞ്ഞതിന് ശേഷം രാത്രി കാലത്ത് കറ്റാർവാഴപ്പോളയുടെ ജെല്ല് കണ്ണിൻ്റെ അടിയിലേക്ക് തേച്ചിട്ട് കിടക്കുക. കാരണം കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖ സൗന്ദര്യമേ മാറും. കാരണം കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് വന്നാൽ നമുക്ക് മുഖത്തിനൊക്കെ ഭയങ്കര വ്യത്യാസമായിട്ട് തോന്നും. അതുകൊണ്ട് ഈ കറ്റാർവാഴപ്പോളയുടെ ജെല്ല് രാത്രി കാലങ്ങളിൽ തേച്ചിട്ട് കിടന്നുറങ്ങുക. അതിനുശേഷം രാവിലെ കഴുകി കളയുക. നല്ല മാറ്റം നമുക്ക് ഒരു 5-6 ദിവസം കൊണ്ട് തന്നെ മാറിക്കിട്ടുന്നതായിട്ട് കാണാൻ കഴിയും. അതേപോലെ തന്നെ തലയിൽ നമ്മളിത് വെറുതെ ഇതിൻ്റെ മഞ്ഞക്കറ കളഞ്ഞിട്ട് നമ്മുടെ മുടിയിൽ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് ഇത് തേച്ച് കൊടുക്കുക. മുടിക്ക് പെട്ടെന്ന് വളർച്ചയുണ്ടാവും. മുടി പൊഴിച്ചിൽ മാറുമ്പോഴാണ് മുടിക്ക് വളർച്ചയുണ്ടാകുന്നത്. അതേപോലെ തന്നെ കറ്റാർവാഴപ്പോളയുടെ ജ്യൂസ് നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ യാതൊരു സൈഡ് എഫക്ഷനും ഈ കറ്റാർവാഴയിലില്ല. ഈ മഞ്ഞക്കറ എടുത്ത് കളയുക എന്ന് മാത്രം. അതുപോലെ തന്നെ നമ്മൾ പുരുഷന്മാരൊക്കെ മുഖത്ത് നമ്മൾ ഷേവ് ചെയ്തിട്ട് നമുക്കൊരു ചെറിയ കുരുക്കളൊക്കെ വരും. അപ്പം അത് തടയാൻ വേണ്ടി ഷേവ് ചെയ്തതിന് ശേഷം ഈ കറ്റാർവാഴപ്പോളയുടെ ജെല്ല് നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൊള്ളലേറ്റാൽ കറ്റാർവാഴപ്പോളയുടെ ജെല്ല് പെട്ടെന്ന് നമ്മൾ പേസ്റ്റ് ഒന്നും തേക്കണ്ട, ഈ കറ്റാർവാഴപ്പോളയുടെ ജെല്ല് തേച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് കറ്റാർവാഴപ്പോളയുടെ ജെല്ലും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് മോരും ഉപ്പും കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചിട്ട് ഷുഗറുകാർക്ക് കുടിച്ചാൽ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ആയുർവേദ മെഡിസിൻ തന്നെയാണ് കറ്റാർവാഴപ്പോള. അപ്പോൾ ഇത് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.